എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നേ പിന്നെ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് എന്നൊരു വിവരണമായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ numerology അഥവാ സംഖ്യാശാസ്ത്രപ്രകാരം ഓരോ വർഷവും ഓരോ സംഖ്യകളായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് ഒമ്പത് എന്ന സംഖ്യയായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതായത് ആ ഒരു ഡിജിറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആ ഡിജിറ്റുകൾ തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു നമ്പറാണ് ഒമ്പത് എന്ന് പറയുന്നത്. അപ്പോൾ ഒമ്പത് എന്ന സംഖ്യ വിട്ടുകൊടുക്കലിൻ്റെയും മറക്കലിൻ്റെയും മാറ്റങ്ങളുടെയും വ്യക്തിപരമായിട്ടുള്ള വളർച്ചയുടെയൊക്കെ ഒരു സംഖ്യയാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആവശ്യമില്ലാത്ത പഴയ കാര്യങ്ങൾ മറക്കുകയും പൂർത്തിയാക്കേണ്ടതെല്ലാം പൂർത്തിയാക്കുകയും പുതിയ കാര്യങ്ങൾക്ക് പദ്ധതികൾ പുതിയ കാര്യങ്ങൾക്കും പദ്ധതികൾക്കുമായി തയ്യാറെടുക്കുകയൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഒരുപക്ഷെ
പക്ഷേ ഈ ഒരു വീഡിയോയിൽ പറയുന്ന പല പല കാര്യങ്ങളും എല്ലാവർക്കും നടക്കണമെന്നില്ല. ചില കാര്യങ്ങൾ ചിലവർക്ക് നടക്കും എന്നതാണ് ഇതിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇനി അടുത്തതെന്ന് പറയുന്നത് ഫെങ്ഷൂയി വിശ്വാസപ്രകാരം ഒമ്പത് എന്ന സംഖ്യ ഒരു ഭാഗ്യസംഖ്യയായിട്ടാണ് കണക്കാട്ടുന്നത് കണക്കാക്കുന്നത്. സമൃദ്ധി, വിജയം, പോസിറ്റീവ് എനർജി എന്നിവയുടെ എല്ലാം പ്രതീകമായിട്ടാണ് ഒമ്പത് കണക്കാക്കുന്നത്. ഒമ്പത് എന്ന സംഖ്യയായിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഭാഗ്യവും ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളും ഒക്കെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വർഷം തന്നെ നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വിശ്വാസമാണ് നമ്മളെ എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുപോണത്. ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. നമുക്ക് നേടിയെടുക്കേണ്ട ആഗ്രഹങ്ങൾ, നമുക്ക് സാധിച്ച് തരേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളാൽ തന്നെ നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് നൂറ് ശതമാനം വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. അപ്പോൾ ഒമ്പത് എന്ന സംഖ്യ നൽകുന്ന ഊർജം ഭാഗ്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന മേഖലകളിലും ആഗ്രഹിക്കുന്ന അവസരങ്ങളിലും പോസിറ്റീവ് എനർജിയും ഊർജവും ഒക്കെ അതിലൂടെ ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് പുതിയ അവസരങ്ങൾ ലഭിക്കുമ്പോഴാണ്. ഇനി ബന്ധങ്ങളായാലും കരിയറായാലും വ്യക്തിപരമായ വളർച്ചയിലായാലും ഒമ്പത് എന്ന സംഖ്യ നമുക്ക് കൂടുതൽ ഭാഗ്യ ഭാഗ്യങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ജീവിതത്തിൽ തന്നെ, ഈ ഒരു ലോകത്ത് തന്നെ പകുതി പേരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതായത് പ്രണയബന്ധങ്ങൾ തുടങ്ങാനായിട്ട്, നമ്മൾ ആഗ്രഹിച്ച പങ്കാളിയെ കണ്ടെത്താനായിട്ട്, അർത്ഥവത്തായ ബന്ധങ്ങൾ സ്ഥാപിക്കാനായിട്ട് ഏറ്റവും മികച്ച വർഷം കൂടിയാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഈ ഒരു ഒമ്പത് നൽകുന്ന ഊർജം കരുണയും ഉദാരതയും ഐക്യവും ഒക്കെ നൽകുന്നതാണ്. മറ്റുള്ളവരുമായിട്ട് വളരെ ആഴത്തിലുള്ള ബന്ധം സൃഷ്ടിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള അന്തരീക്ഷം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കിട്ടുന്നതാണ്. നമ്മളിൽ നിന്ന് പിണങ്ങിപ്പോയവരും അകന്നു പോയവരൊക്കെ നമ്മളിലേക്ക് അടുത്ത് വരാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക ഊർജം നൽകുന്നൊരു വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. അതായത് ആ ഒമ്പത് എന്ന് പറയുന്ന നമ്പർ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വാസിക്ക് വിശ്വസിക്കുക. നിങ്ങളിൽ നിന്ന് അകന്നു പോയവരൊക്കെ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുക. നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കാൻ പ്രേരിപ്പിക്കും പ്രേരിപ്പിക്കുന്ന ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കാരണം ഒമ്പത് എന്ന സംഖ്യ ആത്മപരിശോധനയുമായും സ്വയം മനസ്സിലാക്കുന്നതുമായും ബന്ധപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ മുൻഗണനകൾ എന്തെല്ലാമാണ്, പ്രിയ വ്യക്തികൾ ആരെല്ലാമാണ്, ജീവിതത്തിലെ ലക്ഷ്യം എന്താണ് എന്നീ കാര്യങ്ങളിലൊക്കെ നല്ല വ്യക്തത വരികയും അതനുസരിച്ച് ജീവിതത്തിൽ മാറ്റം വരുത്തുകയും ഒക്കെ ചെയ്യാനാവുന്നതാണ് നമുക്ക്. നമ്മുടെ ഭൂതകാലത്തെ മുറിവുകളുടെ വേദന പേറിയാണ് ഇപ്പോഴും ജീവിക്കുന്നതെല്ലാം. അവയെല്ലാം മറക്കാനും ജീവിതം തിരിച്ചു പിടിക്കാനൊക്കെ ഈ ഒരു വർഷം സാധിക്കുന്നതാണ്. വെല്ലുവിളികളും തടസ്സങ്ങളും ഒക്കെ ജീവിതം വഴിമുട്ടി നിൽക്കുന്നവർക്കും ഈ ഒരു വർഷം എല്ലാ പ്രതിബന്ധങ്ങളെയൊക്കെ തരണം ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഭൂതകാലത്തെ സംഭവങ്ങളെ വിട്ടുകളയാനും പുതിയ തുടക്കങ്ങളെയൊക്കെ സ്വീകരിക്കാനും ഈ ഒരു ഒമ്പത് എന്ന സംഖ്യയുടെ ഊർജം നിങ്ങളെ പ്രാപ്തമാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വർഷത്തിൻ്റെ ആദ്യത്തോട് കൂടി തന്നെ നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടെ നല്ലൊരു വർഷമായിരിക്കുമെന്ന് തീർച്ചയായിട്ടും വിശ്വസിക്കാം. അപ്പോൾ ഇതേപോലത്തെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ജനുവരി മാസം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ.